الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب. ഇത് പുരുഷ ലോകത്തിന് മാത്രമുള്ള നിർദ്ദേശമല്ല, സ്ത്രീകളും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. വദ്ദാകിരീനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമാ. വളരെ കൃത്യമായി റബ്ബ് പറയാണ് സൂറത്തുൽ അഹ്സാബിൽ തന്നെ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകൾ, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അവർക്ക് അല്ലാഹു പാപമോചനം ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു. വഅജ്റൻ അദീമാ, വമ്പിച്ച പ്രതിഫലവും. ഇനി നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദിക്റുകൾക്ക് എത്രത്തോളം പ്രാധാന്യവും സ്ഥാനവും നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം തുർമുദിയും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം, മുത്തു മുസ്തഫായുടെ ചോദ്യം സഹാബാക്കളോട്, അലാ ഉനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ബിഖൈരി അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഖൈറായത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഒന്ന് ഖൈറുൽ അഅമാൽ എന്നാണ് പറഞ്ഞത്, പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഉത്തമമായത്. വഅസ്കാഹാ ഇൻദ മലീകിക്കും, രാജാതിരാജനായ നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ ഏറെ പരിശുദ്ധമായ വസ്തുത, ഏറെ നമുക്ക് സംസ്കരണം നൽകുന്ന വലിയ പരിശുദ്ധിക്ക് നമ്മെ യോഗ്യരാക്കുന്ന കാര്യമേതാണെന്ന്. വർഫഇഹാ ഫീ ദറജാതിക്കും, നിങ്ങൾക്ക് റബ്ബിനോടുള്ള ദറജ, റബ്ബിന്റെ അടുക്കലേക്കുള്ള അടുപ്പത്തിന്റെ പദവികൾ ധാരാളമായി ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രവൃത്തി ഏതാണെന്ന്. വഖൈരിൻ ലക്കും മിൻ ഇൻഫാഖിദ് ദഹബി വൽ വരിഖി, സ്വർണം ചെലവഴിക്കുന്നതിനേക്കാൾ അതുപോലെ തന്നെ വെള്ളി ചെലവഴിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമമായത്. വഖൈരിൻ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബൂ അനാഖഹും വയദ്രിബൂ അനാഖക്കും, സമരരംഗത്തേക്ക് നിങ്ങൾ ഇറങ്ങുകയും ശത്രുക്കളുടെ മുന്നിലേക്ക് എടുത്തു ചാടിക്കൊണ്ട് നിങ്ങളുടെ ആദർശ ശത്രുക്കളെ നിങ്ങൾ ആ സമരത്തിൽ നേരിടുമ്പോൾ വലിയ പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കുമല്ലോ, അതിനേക്കാളെല്ലാം പുണ്യമായ കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ അറിയിച്ചു തന്നാലും. നബി തങ്ങളുടെ മറുപടി ഇത് മാത്രമായിരുന്നു, ദിക്റുല്ലാഹ് അള്ളാഹുവിനെ ഓർക്കേണ്ട നിലക്ക് ഓർക്കലാണത്. ഏറ്റവും മുന്തിയ പ്രവൃത്തി അതാണ്. റബ്ബിന്റെ അടുക്കൽ പരിശുദ്ധമായ കാര്യം അതാണ്. നിങ്ങളുടെ പദവികൾ ഉയർത്തിത്തരുന്ന കാര്യം അതാണ്. സ്വർണവും വെള്ളിയുമൊക്കെ ചെലവഴിക്കുന്നതിനേക്കാളും ഉത്തമമാണ് ജിഹാദിനിറങ്ങിയിട്ട് ശത്രുപക്ഷത്തേക്ക് എരച്ചു കയറി നിങ്ങളുടേതായ ആ യുദ്ധവീര്യം പ്രകടിപ്പിച്ചുകൊണ്ട് വലിയ പുണ്യം നേടുന്ന ശുഹദാക്കളുടെ പദവിയോളം എത്തുന്ന വലിയ സൽക്കർമ്മമാണ് എന്നൊക്കെ പറയപ്പെട്ട ഒരു കാര്യമാണിതെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പ് തന്നെ ജീവിച്ചിരിക്കുന്നു നമ്മളെങ്കിൽ, നമ്മൾ മരിച്ചിട്ടില്ല, മയ്യത്തായിട്ടില്ല എങ്കിൽ ജീവിച്ചിരിക്കുന്നുവോ, ഇത് അനിവാര്യമാണ് നമുക്ക്. ഭക്ഷണം പോലെ, വസ്ത്രം പോലെ, വെള്ളം പോലെ, വായു പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിതി. അല്ലാഹുവിനെ ഓർക്കേണ്ട മുറപ്രകാരം ഓർക്കുന്നവന്റെയും റബ്ബിനെ ഓർക്കാത്തവന്റെയും ഉപമ പറയുകയാണെങ്കിൽ ഹയ്യിനെ പോലെയാണ് റബ്ബിനെ ഓർക്കുന്നവൻ, അഥവാ ജീവിച്ചിരിക്കുന്നവൻ, ജീവനുള്ളവനാണ് റബ്ബിനെ ഓർക്കുന്നവനോട് ഉപമിക്കാനുള്ളത്. റബ്ബിനെ ഓർക്കാത്തവരെ കുറിച്ച് എന്തിനോടാണ് ഉപമിക്കാനുള്ളത്? വൽ മയ്യിത്തി, അവൻ ശവമാണ്, അവൻ മയ്യിത്താണ്, അവൻ ജീവിച്ചിരുന്നിട്ട് പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവവായുവാണ് ദിക്റെങ്കിൽ, അതിനേക്കാൾ പ്രധാനമാണെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിന്റെ മറുവശമാണ്. നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന, നമ്മെ നരകത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സദാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെകുത്താനുണ്ടല്ലോ, ആ ചെകുത്താൻ നമ്മിൽ നിന്ന് അകറ്റിക്കളയാൻ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ് ദിക്റുല്ലാഹ്. എന്തേ അത് മനസ്സിലാക്കുവാൻ വിശുദ്ധ ഖുർആൻ സൂറത്തു സുഖ്റുഫിലെ മുപ്പത്തിയാറാമത്തെ സൂക്തത്തിലൂടെ പറഞ്ഞു, വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. ആര് റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ദിക്റിൽ നിന്ന് അകന്നുകൊണ്ട് ജീവിക്കുന്നുവോ, റബ്ബിനെ കുറിച്ചുള്ള ദിക്റുകളിൽ നിന്ന് ജീവിതത്തെ അങ്ങോട്ട് വഴിതിരിച്ച് വിട്ടുകൊണ്ട് ആര് തോന്നിയതുപോലെ ജീവിക്കുന്നുവോ, സംഭവിക്കുന്ന അപകടമെന്താണ്? നുഖയ്യിദ് ലഹു ശൈത്താനാ, നാം അവന് ഒരു ശൈത്താനിനെയാണ് പിന്നെ നിശ്ചയിച്ചു കൊടുക്കുക. ആ ശൈത്താനായിരിക്കും ഫഹുവ ലഹു ഖരീൻ, അവനെ പിന്നെ നയിക്കുന്ന അവന്റെ ഉറ്റ ചങ്ങാതിയും കൂട്ടുകാരനും പിന്നെ ചെകുത്താനായിരിക്കും. അതേ അവസരത്തിൽ വിശ്വാസികൾക്ക് ഏതെങ്കിലും ഒരു നിലക്ക് നിമിഷത്തിൽ പൈശാചികമായ വല്ല നിലക്കുള്ള വസുവാസുകളോ ഏതെങ്കിലും വിധത്തിൽ അവനെ ഏശുമ്പോഴേക്ക് ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും തദക്കറൂൻ. സൂറത്തുൽ അറാഫിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ സൂക്തത്തിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്, തീർച്ചയായും ഭക്തന്മാരായ ആളുകൾ അവർക്ക് പൈശാചികമായ വല്ല ബാധയും അവരെ ബാധിക്കുമ്പോഴേക്ക് തദക്കറൂ ഫഇദാഹും മുബ്സിറൂൻ, അവർക്ക് വ്യക്തമായ ഉൾക്കാഴ്ച വരികയാണ്, നല്ല വഴിയിലേക്ക് അവർ തിരിയുകയാണ്. കാരണം അവരുടെ മനസ്സുകളിൽ ദിക്റുള്ള തളം കെട്ടി നിൽക്കുന്നു, അതവർ ഉടനെ തന്നെ നടപ്പിലാക്കുന്നു. ഇനി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ ദിക്ർ നമ്മോട് ധാരാളമായി ചൊല്ലണം എന്ന് പറഞ്ഞ സൂക്തം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചില്ലേ? അതിൻ്റെ തുടർന്നുള്ള വചനത്തിൽ അതിൻ്റെ മഹത്വങ്ങൾ ഇനിയും പറയുകയാണ്. ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലന്നൂർ വകാന ബിൽ മുഅ്മിനീന റഹീമാ. തഹിയ്യതുഹും യൗമ യൽഖൗനഹു സലാം വഅഅദ്ദ ലഹും അജ്റൻ കരീമാ. റബ്ബിനെ ധാരാളമായി ഓർക്കുകയും പ്രഭാത പ്രദോഷങ്ങളിൽ പ്രത്യേകിച്ചും തസ്ബീഹുകളും അവന്റെ പ്രകീർത്തനങ്ങളുമൊക്കെ നിലനിർത്തുകയും ചെയ്താൽ റഹ്മാനായ റബ്ബിൽ നിന്ന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്താണ്? ഹുവല്ലദീ യുസല്ലി അലൈക്കും, അള്ള നിങ്ങളുടെ മേലതാ സ്വലാത്ത് ചൊരിയുന്നു എന്നാണ്. അള്ള എങ്ങനെയാണ് നമുക്ക് സ്വലാത്ത് ചൊരിയുന്നത്? മുഫസ്സിറുകളെല്ലാം രേഖപ്പെടുത്തി സ്വലാത്തുല്ലാ, അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഐ സനാഉഹു അലൈഹി ഇൻദൽ മലായിക, റബ്ബിന്റെ ഉന്നതമായ മലഉൽ അലയാകുന്ന മലക്കുകളുടെ സഭയിൽ അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളെ അവൻ പുകഴ്ത്തി പറയുകയാണ്. മലക്കുകളുടെ സദസ്സിൽ വെച്ച് റഹ്മാനായ റബ്ബിനെ ഓർത്ത ഏതൊരു വ്യക്തിയുണ്ടോ ആ വ്യക്തിയുടെ പേര് റബ്ബ് പുകഴ്ത്തിക്കൊണ്ട് മലായിക്കത്തിന്റെ സഭയിൽ പറയും. അതുപോലെ തന്നെ വമലായിക്കത്തുഹു, റബ്ബിന്റെ മലക്കുകളും നിങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചെയ്യുകയാണ്. മലക്കുകളുടെ സ്വലാത്ത് നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അത് അദ്ദുആഉ ലനാ, വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി മലക്കുകൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ദിക്റുകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നുണ്ട്. മൂന്നാമതായി റബ്ബ് പറയുന്നത് ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലന്നൂർ. അത് മുഖേന നിങ്ങൾ എന്ത് ചെയ്യാണ്? ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ അത് പുറത്തു കൊണ്ടുവരും. ഇരുട്ടുകളാ ഇരുട്ടുകൾ ഇവിടെ നിറഞ്ഞു കിടക്കുകയാണ്. ദുലുമാത്ത് ശിർക്ക്, ശിർക്കിന്റെ ഇരുട്ടുകൾ, ഖുറാഫാത്തിന്റെ ഇരുട്ടുകൾ, ബിദ്അത്തുകളുടെ ഇരുട്ടുകൾ, അതുപോലെ തന്നെ അജ്ഞതയാകുന്ന ഇരുട്ടുകൾ, തോന്നിവാസങ്ങളാകുന്ന ഇരുട്ടുകൾ, ഏതെല്ലാം ഏതെല്ലാം തിന്മകളാകുന്ന ഇരുട്ടുകളുണ്ടോ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടിക്കൊണ്ട് പ്രകാശത്തിലേക്ക് നമ്മെ അത് വഴിനടത്തിക്കൊണ്ടു പോവുകയാണ്. വകാന ബിൽ മുഅ്മിനീന റഹീമാ.
സത്യവിശ്വാസികളോടവൻ ഏറെ വാത്സല്യത്തോടെ കരുണ ചെയ്യുന്നവനാണ്. ദുന്യാവിലും ഇതുകൊണ്ട് നമുക്ക് റബ്ബിന്റെ റഹ്മത്ത് ലഭിക്കും, ആഖിറത്തിലും ലഭിക്കും. മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്, അമ്മാ ഫി ദുന്യാ, ദുന്യാവിൽ കിട്ടുന്ന റഹ്മത്ത് എന്താണ്? ഫഇന്നഹു ഹദാഹും ഇലൽ ഹഖില്ലദീ ജഹിലഹു ഗൈറുഹും വബശ്ശറഹും الطريق الذي വയസ്സറഹും الطريق الذي ضل അൻഹു. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അവന് ഹക്കിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. മറ്റുള്ളവരൊക്കെ തെറ്റിപ്പോയ വഴിയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തിയിട്ട് അവന്റെ മനസ്സിലേക്ക് സന്മാർഗം ഇട്ടുകൊടുക്കുന്നു. ബിദ്അത്തിന്റെയും കുഫറിന്റെയും ബാത്തിലിന്റെയും മാർഗത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നു. വഅമ്മാ റഹ്മത്തുഹു ഫിൽ ആഖിറ, പരലോകത്ത് അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ റഹ്മത്ത് ഫആമനഹും മിനൽ ഫിസ്ഫ മിനൽ ഫസഇൽ അക്ബരി, വലിയ ഭീതിയുടെ ലോകമല്ലേ ഖബറും പരലോകവുമൊക്കെ, അതിൽ നിന്നവന് നിർഭയത്വം നൽകുകയാണ്. അതുപോലെ തന്നെ വഅമറ മലായികത്തഹു യതലഖൗനഹും, മലായികത്തുകളോട് റബ്ബിന്റെ കൽപ്പനയുമുണ്ടാകും. എന്തിന്? യതലഖൗനഹും ബിൽ ബശാറതി ബിൽ ഫൗസി ബിൽ ജന്നതി വന്നജാതി മിനന്നാർ. ആ നിലക്കുള്ള മുഅ്മിനീങ്ങൾക്ക് സ്വർഗപ്രവേശം ലഭിക്കുമ്പോ മലായിക്കത്തുകൾ അവരോട് ഇങ്ങനെ പറയുമല്ലോ, സലാം, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ എന്ന്. അപ്പൊ സഹോദരങ്ങളെ, ഈ വചനങ്ങളിലൂടെ, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലൂടെയൊക്കെ ധാരാളം ധാരാളം മഹത്വങ്ങളാണ് നമുക്കതിലൂടെ ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഞാനിതെൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലായി നിർവഹിക്കുവാനുള്ള ധാരാളക്കണക്കിന് ദിക്റുകൾ നമ്മുടെ മുമ്പിലുണ്ടായിട്ടും പുറംതിരിഞ്ഞു നിൽക്കുന്നവരവസ്ഥ നമുക്കുണ്ടെങ്കിൽ വളരെ ഗൗരവമാണത്.